മാലിന്യ സംസ്കരണ രംഗത്തെ നിയമലംഘനങ്ങൾ അന്വേഷിക്കുന്ന ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് തലശ്ശേരി സിറ്റി സെന്ററിനും സമീപത്തുള്ള ചായക്കട എന്ന സ്ഥാപനത്തിനും 15,000 വീതം പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ തലശ്ശേരി നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. മലിനജലം ഒഴുക്കിവിട്ടതിനാണ് നടപടി.
സിറ്റി സെന്ററിനു മുന്നിൽ പ്രവർത്തിക്കുന്ന ചായക്കട എന്ന സ്ഥാപനത്തിൽ നിന്നും നിരോധിത ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ പിടിച്ചെടുത്തു. പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ കപ്പുകളും പ്ലേറ്റുകളും പ്ലാസ്റ്റിക് കപ്പുകൾ, പ്ലാസ്റ്റിക് ക്യാരി ബാഗ് എന്നിവയാണ് കണ്ടെടുത്തത്. ചായക്കടയുടെ പിറകിലായി ജൈവ അജൈവ മാലിന്യങ്ങൾ നിരോധിത ഗാർബേജ് ബാഗിൽ കൂട്ടിയിട്ട നിലയിലായിരുന്നു. നിരോധിത വസ്തുക്കൾ സൂക്ഷിച്ചതിന് 10,000 രൂപയും മാലിന്യങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തതിന് 5000 രൂപയും ചേർത്ത് 15,000 രൂപ പിഴ ചുമത്തി നടപടികൾ സ്വീകരിക്കാൻ നഗരസഭയ്ക്ക് സ്ക്വാഡ് നിർദ്ദേശം നൽകി. ജില്ലാ enforcement squad leader E P Sudheesh, enforcement officer K R Ajayakumar, ടീമംഗം ഷെറീഖുൽ അൻസാർ, തലശ്ശേരി നഗരസഭ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർ ദിനേശി എന്നിവരും പരിശോധനയിൽ സന്നിഹിതരായിരുന്നു.